നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെ താമസിപ്പിക്കാൻ ഉത്തർപ്രദേശിലെ റായ്ബറേലി ജില്ലയിൽ നിർമ്മിച്ചത് അമ്പത്തിരണ്ടായിരത്തിലധികം വ്യാജ സർട്ടിഫിക്കറ്റുകൾ. ഇതുപയോഗിച്ച് നിരവധി ക്രിമിനലുകളും ഇന്ത്യയിൽ സ്ഥിരതാമസം ഉറപ്പിച്ചിട്ടുണ്ട്. ഈ വ്യാജ സർട്ടിഫിക്കറ്റുകളെല്ലാം റദ്ദാക്കുമെന്ന് യോഗി സർക്കാർ പ്രഖ്യാപിച്ചു. വ്യാജ ജനന സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. വ്യാജ ജനന സർട്ടിഫിക്കറ്റ് കണ്ടെത്തിയത് പതിനൊന്ന് ഗ്രാമങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത് പാൽഹിച്ചൂരിലാണ്. പതിമൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് ഇവിടെ നിന്ന് കണ്ടെടുത്തത്. പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് സർട്ടിഫിക്കറ്റുകളാണ് നൂറുദ്ദീൻപൂരിൽ നിർമ്മിച്ചത്. ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് പൃഥ്വിപൂരിൽ നിന്ന് കണ്ടെടുത്തത്. ഈ വ്യാജരേഖയിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവയുൾപ്പെടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെയും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെയും തിരിച്ചറിയൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സലൂൺ ബ്ലോക്കിലെ ആകെ പതിനൊന്ന് ഗ്രാമങ്ങളിൽ നിന്നാണ് ഈ വ്യാജ ജനന സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയത്. ഈ വില്ലേജുകളിൽ ആകെ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണ്. ബീഹാർ, മധ്യപ്രദേശ്, ഝാർഖണ്ഡ്, തമിഴ്നാട്, കേരളം, പഞ്ചാബ് എന്നിവിടങ്ങളിലെ പൗരന്മാരുടെയും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടെയും പേരിലാണ് ഈ സർട്ടിഫിക്കറ്റുകൾ നൽകിയിരിക്കുന്നത്. ഈ വ്യാജ സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കാൻ പഞ്ചായത്ത് രാജ് ഡെപ്യൂട്ടി ഡയറക്ടർ ശാശ്വത് ആനന്ദ് സിംഗ് ഉത്തരവിട്ടു. കൂടാതെ ജനനമരണ സർട്ടിഫിക്കറ്റുകൾ നൽകുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കാൻ ജില്ലയിലെ ജില്ലാ പബ്ലിക് റിലേഷൻസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണം അനുസരിച്ച് ഒന്നിലധികം ഗ്രാമങ്ങളിലെ തട്ടിപ്പുകാർ ഒരു ദിവസം അഞ്ഞൂറ് മുതൽ ആയിരം വരെ വ്യാജ ജനന സർട്ടിഫിക്കറ്റുകൾ സൃഷ്ടിച്ചു. എന്നിരുന്നാലും ഒരു കമ്പ്യൂട്ടറിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ് സർട്ടിഫിക്കറ്റുകൾ മാത്രമേ നിർമ്മിക്കാൻ കഴിയൂ. ഒറ്റ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഒരു ദിവസം കൊണ്ട് നിരവധി സർട്ടിഫിക്കറ്റുകൾ സൃഷ്ടിക്കാൻ നിരവധി സ്ഥലങ്ങളിൽ നിന്നുള്ള കുറ്റവാളികൾ സഹകരിച്ചതായി കരുതുന്നു. വ്യാജ ജനന സർട്ടിഫിക്കറ്റുകൾ കണ്ടെടുക്കുകയും പതിമൂവായിരത്തി എഴുന്നൂറ്റിയേഴ് വ്യാജ സർട്ടിഫിക്കേഷനുകൾ കണ്ടെത്തുകയും ചെയ്ത പതിനൊന്ന് ഗ്രാമങ്ങളിൽ പാൽഹിപ്പൂർ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന ഗ്രാമമാണ്. തൊട്ടുപിന്നാലെ നൂറുദ്ദീൻപൂരിൽ പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്നും പൃഥ്വിപൂരിൽ ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വ്യാജ സർട്ടിഫിക്കറ്റുകളും കൂടാതെ സദാ സൈദാനിൽ നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്, മാധവ്പൂർ സിനിയയിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, ലാഹുപേർപൂരിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്, ഗാർഹി ഇസ്ലാം നഗറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച്, ഔനാനീസിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്, അനന്ത്പൂർ എന്നറിയപ്പെടുന്ന ഗോപാൽപൂരിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ദുബാനിൽ രണ്ട് വ്യാജ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തി. സലൂണിൽ താമസിക്കുന്ന മുഹമ്മദ് ഷീസാനാണ് കേസിലെ പ്രാഥമിക പ്രതി. Riyas, Suhail Khan, block development officer Vijay Singh Yadav എന്നിവർ ചേർന്ന് ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നു. എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും എ ടി എസും കേസ് അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. മറ്റു പ്രതികൾ വ്യാജരേഖ ചമച്ചതിന് കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ ചില ഗ്രാമങ്ങളിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനന സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയപ്പോഴാണ് ഇക്കാര്യം വെളിപ്പെട്ടത്.
ഈ ഗൂഢാലോചന ആദ്യം പല ഗ്രാമത്തലവന്മാർക്ക് പോലും അറിയില്ലായിരുന്നു. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വിജയ് യാദവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ തന്റെ ഔദ്യോഗിക സി യു ജി നമ്പർ സീഷാന് നൽകിയിരുന്നു. എല്ലാ ജനന സർട്ടിഫിക്കറ്റുകളും അവരുടെ അംഗീകാരം സ്ഥിരീകരിക്കുന്ന ഒരു ഒ ടി പി സഹിതം ഈ നമ്പറിൽ എത്തിയിരുന്നു. News desk, Janmabhumi.